March 8 International Womens Day ആണ്. അപ്പോൾ യാനയിൽ നിങ്ങൾക്കറിയാം, വിമൻസ് ഹെൽത്താണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്രയോറിറ്റി. വിമൻസ് ഡേയോടനുബന്ധിച്ച് നമ്മൾ കുറേയേറെ കാര്യങ്ങൾ യാനയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം ലാപ്രോസ്കോപ്പി സർജറീസ് ട്രിവാൻഡ്രത്ത് പ്രത്യേകിച്ച് നമ്മൾ ലാപ്രോസ്കോപ്പി സർജറീസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. IUI ചെയ്ത് പരാജയപ്പെട്ട പേഷ്യൻസിന് ലാപ്രോസ്കോപ്പി ചെയ്യാം. ട്യൂബിന്റെ ടെസ്റ്റ്, ട്യൂബ് ബ്ലോക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലാപ്രോസ്കോപ്പി ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ടെങ്കിൽ സിസ്റ്റ് റിമൂവലിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും. പോളിസിസ്റ്റിക് ഓവറി ഡ്രില്ലിംഗ് കാര്യങ്ങൾ പ്രൊസീജിയർ ചെയ്യാൻ പറ്റും. ഫൈബ്രോയിഡ് നീക്കം ചെയ്യാനായിട്ട് പറ്റും. ട്യൂബുകളുടെ സ്റ്റെറിലൈസേഷൻ ചെയ്യാനും സ്റ്റെറിലൈസ് ചെയ്ത ട്യൂബുകൾ ഓപ്പൺ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ലാപ്രോസ്കോപ്പി സർജറീസ്, കീ ഹോൾ സർജറികൾ വളരെ എംഫസിസ് നമ്മൾ ഈ ഒരു ഇന്റർനാഷണൽ വിമൻസ് ഡേ കേന്ദ്രീകരിച്ച് നമുക്കതൊരു ഫെബ്രുവരി മാർച്ചിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന എല്ലാ ലാപ്രോസ്കോപ്പി പ്രൊസീജിയേഴ്സും, യാനയിൽ ചെയ്യുന്ന എല്ലാ ലാപ്രോസ്കോപ്പി പ്രൊസീജിയേഴ്സിലും സ്പെഷ്യലായിട്ടുള്ളൊരു പാക്കേജുകൾ ഇന്റർനാഷണൽ വിമൻസ് ഡേയോടനുബന്ധിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നല്ല ഡിസ്കൗണ്ടുകളും അങ്ങനെ നല്ലൊരു രീതിയിൽ ആ ഒരു പാക്കേജസ് നമ്മൾ നോക്കി ഇന്റർനാഷണൽ വിമൻസ് ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ലാപ്രോസ്കോപ്പിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് എല്ലാ ലാപ്രോസ്കോപ്പി പ്രൊസീജിയേഴ്സിലും സ്പെഷ്യലായിട്ടുള്ളൊരു എംഫസിസ് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വിമൻസിന് ഈ ഒരു മാർച്ച് 8-ാം തീയതി ഇന്റർനാഷണൽ വിമൻസ് ഡേയും പ്രത്യേകം ആശംസിക്കുന്നു. Thank you.